ഹായ് ഹലോ, അപ്പോൾ നമുക്കിന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര ഇട്ട് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ ഇല്ലാത്തവർക്ക് എന്നെ പോലെ മിക്സിയുടെ ജാറിലിട്ടിട്ട് കറക്കിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു 1/4 കപ്പോളം സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. അതിലേക്ക് ഒരു 2 ഡ്രോപ്സ് വാനില എസൻസും കൂടി നമുക്ക് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പൊടികളാണ് മിക്സ് ചെയ്യേണ്ടത്. അതിനായിട്ട് ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ മൈദപ്പൊടി 1.5 കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. 1.5 കപ്പ് മൈദപ്പൊടിയിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ബേക്കിംഗ് പൗഡറും 1/2 ടേബിൾ സ്പൂണ് ബേക്കിംഗ് സോഡയും എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. 2-3 വട്ടമെങ്കിലും അരിച്ചെടുക്കുന്നത് ബെറ്ററായിരിക്കും. അരിച്ചെടുത്തിട്ടുള്ള നമ്മളെ പൊടി നേരത്തെ എടുത്ത് വെച്ച മുട്ടയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഇങ്ങനെ സ്ലോലി റൗണ്ട് അപ്പ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. പതുക്കെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ബാറ്റർ ഇനി നമുക്ക് ഒരു ബട്ടർ പേപ്പറിൽ ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലും പരട്ടി വെച്ചിട്ടുള്ള പാത്രത്തിലേക്ക് ഇതിങ്ങനെ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് 4-5 പ്രാവശ്യം ഇങ്ങനെ ടാപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ക്രീം നോക്കാം. ക്രീമിന് വേണ്ടിയിട്ട് നമ്മൾ വിപ്പിംഗ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. വിപ്പിംഗ് ക്രീമിൻ്റെ ഐസ് ഉള്ള ഒരു ബൗൾ വെച്ചിട്ട് അതിൽ വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ബീറ്റർ ഇല്ലാത്തവർ ഇത് ഇങ്ങനെ ബീറ്റ് ചെയ്തെടുക്കാം. അതൊരു 10-15 മിനിറ്റോളം ഇങ്ങനെ കൈകൊണ്ട് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിങ്ങനെ വിട്ട് കിട്ടാണ്ടിരിക്കുള്ളൂ. അപ്പം നമ്മൾ ബേക്കിംഗ് കഴിഞ്ഞിട്ട് ഇത് കേക്ക് ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബേക്ക് ചെയ്യുമ്പോൾ എന്തിലാണ് ബേക്ക് ചെയ്യണമെന്ന് വെച്ചെങ്കിലും അതൊരു 10 മിനിറ്റ് മുന്നേ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണി ചെമ്പിലാണ് ബേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ മണൽ നിറച്ചിട്ടാണ് ബേക്ക് ചെയ്തത്. അപ്പോൾ അത് 10 മിനിറ്റ് മുന്നേ വെച്ചിട്ട് നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഡ്രീം കേക്കിൻ്റെ പാത്രം ഉണ്ടായിരുന്നില്ലേ, അതിലാണ് ബേക്ക് ചെയ്തെടുത്തത് കേട്ടോ. എൻ്റെ കയ്യിൽ ബേക്ക് ചെയ്യാനായിട്ട് വേറെ പാത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളതിൽ ബേക്ക് ചെയ്തെടുത്തതാണിത്. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, കറക്റ്റ് കുക്കായിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടോടക്കനെ ഞാനത് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിത് ക്രീം തേച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ക്രീം തേക്കാനായിട്ട് മുന്നേ നമ്മളതിൽ ഷുഗർ സിറപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പറയാനായിട്ട് വിട്ടുപോയി. അപ്പോൾ ഷുഗർ സിറപ്പ് മേലെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളത് ക്രീം നല്ലപോലെ തേച്ചെടുത്തു. അപ്പോൾ ഞാനതിൻ്റെ മേലെ ഭാഗമൊന്നും കട്ട് ചെയ്ത് കളഞ്ഞില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഉയർന്ന് നിൽക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കറക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി മേലത്തെ ഭാഗം ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ട് കളയാം. ഞാൻ കേക്കിൻ്റെ ഒന്നും കട്ട് ചെയ്ത് കളഞ്ഞില്ല. അപ്പോൾ കറക്റ്റായിട്ട് ഇത് ഇങ്ങനെ നമ്മൾ കേക്ക് നല്ലപോലെ ക്രീം മിക്സ് ചെയ്തെടുക്കാം. ഡെക്കറേഷനൊക്കെ നിങ്ങൾ ഐഡിയ പോലെ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിത് രണ്ടാമത്തെ വട്ടമാണ് തോന്നുന്നു കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അല്ലാതെ ഞാനെപ്പോഴും കേക്കൊന്നും ഉണ്ടാക്കാറില്ല. അതപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ ബൂസ്റ്റിൻ്റെ പൗഡർ ജസ്റ്റ് ഡെക്കറേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്തു.
പിന്നെ കുറച്ച് മിൽക്കി ബാർ ചോക്ലേറ്റ് ഉണ്ടായിരുന്നായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ ചെറുതായിട്ട് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ബദാമും കൂടിയിട്ടാണ് ഡെക്കറേഷന് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയ പോലെ ഇത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ വലിയ ബേക്കേഴ്സ് ഒന്നുമല്ലല്ലോ. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ എങ്ങനെയാണോ അതുപോലെ നിങ്ങൾക്ക് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിച്ചെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ thank you, നന്ദി.